Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോകാം. രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞതിന് ശേഷം ഒണിയിൽ പറഞ്ഞു, എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതായത് ഇന്നലെ ഒരു ഇഷ്യൂ ഇവിടെ ഉണ്ടായി. മസ്താനി എൻ്റെ അടുത്ത് പ്രൈവറ്റായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞൊരു കാര്യത്തെ ലക്ഷ്മി വളച്ചൊടിച്ച് ചീപ്പായിട്ടുള്ള ഒരു ഗെയിം ഇവിടെ കളിച്ചു. എന്നിട്ട് ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഞാൻ ഒരിക്കൽ പോലും ഒരു സ്ത്രീയോടും മോശമായി പെരുമാറിയിട്ടില്ല. അത് എൻ്റെ ലൈഫിൽ ഞാൻ വർക്ക് ചെയ്തിരുന്ന സന്ദർഭങ്ങളിലാണെങ്കിലും biggboss വീടിനകത്താണെങ്കിലും ഇവിടെ ആർക്കും അങ്ങനെ ഒരു പരാതി ഉണ്ടാവില്ല. ഇന്നലെ നടന്നതൊരു ആക്സിഡൻ്റ് ആയിരുന്നു. അത് ഞാൻ മസ്താനിയോട് അപ്പം തന്നെ സോറിയും പറഞ്ഞു. മസ്താനിയുമായിട്ട് ഞാൻ സംസാരിക്കാനും റെഡിയായിരുന്നു. പക്ഷേ ഒരു ചീപ്പ് ഗെയിമാണ് ഇവിടെ ലക്ഷ്മി കളിച്ചത്. ഞാൻ biggbossിൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് പരാതിയുണ്ട്. കാരണം എൻ്റെ മെൻ്റൽ സ്റ്റെബിലിറ്റിയെ ബാധിക്കുന്ന കാര്യമാണ്, എൻ്റെ കുടുംബത്തെ ബാധിക്കുന്ന കാര്യമാണ്. കാരണം കുടുംബത്തിൽ പിറക്കാത്ത ആളെന്ന് വരെ എന്നെക്കുറിച്ച് ഇന്നലെ ലക്ഷ്മി പറഞ്ഞു. അപ്പോൾ അത് എനിക്ക് ഒട്ടും ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ അതുകൊണ്ട് തന്നെ ഈ കംപ്ലൈൻറ്റുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തന്നെ ഒണിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, 100% ഒണിയിലിൻ്റെ ഭാഗത്താണ് ന്യായം. ഞാൻ മസ്താനിയെ 1% പോലും കുറ്റം പറയില്ല. കാരണം സെക്കൻഡുകൾക്കിടയിൽ നടന്നൊരു സംഭവമാണ്. മസ്താനിക്ക് സംശയം തോന്നും, ഇത് ആക്സിഡന്റ് ആണോ ഇനി ഇന്റൻഷനലി ചെയ്തതാണോ എന്ന്. അത് ഒണിയിലുമായിട്ട് സംസാരിച്ച് തീർക്കാം, അല്ലെങ്കിൽ biggbossിൻ്റെ അടുത്ത് മസ്താനിക്ക് ഇങ്ങനെ ചോദിക്കാം, ഇങ്ങനെ ഒരു സംഭവം നടന്നു, എനിക്കറിയില്ലായിരുന്നു എങ്ങനെയാ അത് നടന്നതെന്നുള്ളത്, അതിലൊരു ക്ലാരിറ്റി വേണമെന്ന് പറയുന്നതിൽ മസ്താനിയെ തെറ്റു പറയാൻ പറ്റില്ല, ഒണിയിലിനെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം രണ്ടുപേരും ആ സന്ദർഭത്തിൽ പെട്ടെന്നുണ്ടാവുന്നൊരു കാര്യമാണ്. മസ്താനിക്കും സംശയം തോന്നാം. പക്ഷെ അതിനെ വളച്ചൊടിച്ച് വളരെ മോശമായ രീതിയിൽ അവതരിപ്പിച്ച് പ്രശ്നം വഷളാക്കിയത് ലക്ഷ്മിയാണ്. അത് തീർച്ചയായിട്ടും ഈ വീക്കെൻഡിൽ വലിയ ഇഷ്യൂ ആകാൻ പോകുന്ന ഒരു കാര്യമാണത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.